വടക്കൻ കേരളത്തിലെ അതിപ്രശസ്തമായ മുത്തപ്പൻ ക്ഷേത്രങ്ങളിലൊന്നാണ് കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മുത്തപ്പൻകാവ് അഥവാ പറശ്ശിനിക്കടവ് ക്ഷേത്രം എന്നത്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട്, ബ്രാഹ്മണ പൂജാവിധികളിൽ നിന്നും വ്യത്യസ്തമായി ഏതു മനുഷ്യനും ഏതു സമയവും കടന്നു വരാൻ പറ്റുന്ന അതിവൈകാരികമായ ഭക്തിയുടെ ഒരു തലം തന്നെ തീർത്തിരിക്കുകയാണ് പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം എന്നത്. അതുകൊണ്ട് തന്നെ ശ്രീ മുത്തപ്പൻ കണ്ണൂരുകാരുടെ ഒരു അതിവൈകാരിക ബിംബമാണ്.
കാര്യങ്ങളൊക്കെ ഒന്ന് സാധിച്ചു കേട്ടോ.
വൻപയറും തേങ്ങാപ്പൂളും, അതാണ് ഇവിടെ വരുന്ന ഓരോ ഭക്തനും നൽകുന്ന പ്രസാദം. ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷം തന്നെയാണ് മുത്തപ്പൻകാവ് ക്ഷേത്രം നമുക്ക് സമ്മാനിക്കുന്നത്.